DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഭഗവാനെ മിന്നിച്ചേക്കണേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് അർജുൻ രണ്ട് കൽപ്പിച്ച് മാളുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവളുടെ അരികിലെത്തും തോറും അവന്റെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. എന്തിനെന്നറിയാതെ ശരീരം വിയർക്കാൻ തുടങ്ങി. എന്താ ഇത്? വീരശൂര പരാക്രമിയായ അർജുൻ കേവലം ഒരു പെണ്ണിനോട് മിണ്ടാൻ ഇത്ര ബുദ്ധിമുട്ടോ? എന്താ ഇത്? എത്ര പെണ്ണുങ്ങളാ ഈ കയ്യിൽ കിടന്ന് ഞെരിഞ്ഞമർന്നിട്ടുള്ളത്. അന്നൊന്നും കാണാത്തൊരു വിറയലും പരിഭ്രമവും ഇന്നെന്താ തനിക്ക് പറ്റിയത്? അവൻ സ്വയം ചിന്തിച്ചു. ശരിയാവില്ല അർജുൻ, ഈ ഭാവം തനിക്ക് ഒട്ടും ചേരില്ല. ആരെയും കൂസാത്ത, എന്തും നെഞ്ചു വിരിച്ച് നേരിടുന്ന അർജുൻ ഒരു പെണ്ണിന്റെ മുമ്പിൽ നിന്ന് വിറക്കുന്നോ? മര്യാദക്ക് പോയി സംസാരിക്കാനുള്ള സംസാരിച്ചോ? പെട്ടെന്ന് അവന്റെ മനസ്സവനോട് പറഞ്ഞു. മനസ്സിലെ ചിന്തകളെ കടിഞ്ഞാണിട്ട് കെട്ടി അവൻ മാളുവിനെ ലക്ഷ്യമാക്കി നീങ്ങി. അല്ല, ആരിത്? ദക്ഷ മേഡോ? മേഡം എന്താ ഇവിടെ? ഒന്ന് നേരിൽ കാണാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഞാൻ. ഇങ്ങനെ കാണുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വീട്ടിലേക്ക് ആവശ്യമുള്ള ചില സാധനങ്ങൾ നോക്കിയാലും ദക്ഷ പെട്ടെന്ന് തന്റെ പുറകിൽ നിന്ന് ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ മുഖം വലിഞ്ഞു മുറുകി. പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന അർജുനെ അവൾ വെറുപ്പോടെ നോക്കി. അവളുടെ ഓർമ്മകൾ വർഷങ്ങൾ പുറകിലേക്ക് സഞ്ചരിച്ചു. അവന്റെ കയ്യിൽ കിടന്ന് താൻ ജീവനു വേണ്ടി പിടഞ്ഞ ആ നിമിഷങ്ങൾ ഓർമ്മ വന്നു. അസഹനീയമായ വേദനയോടെ അവൻ തന്നെ പിടിച്ചടക്കിയ നിമിഷം അവൾ വെറുപ്പോടെ ഓർത്തു. അവനെ നോക്കി ഉള്ളിൽ വെറുപ്പോടെ മുഖത്തൊരു പുഞ്ചിരി വിരിയിച്ചു. എന്തിയെ, എനിക്കിങ്ങോട്ടൊന്ന് വന്നുകൂടെ? ഉള്ളിൽ അനിഷ്ടം പുറത്ത് കാണിക്കാതെ അവൾ അവനെ നോക്കി ചോദിച്ചു. ഞാൻ ചുമ്മാ ചോദിച്ചല്ലേ, പെട്ടെന്ന് മേഡത്തെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ മേഡത്തിനെ കാണാൻ വേണ്ടി ഓഫീസിലേക്ക് വരാനിരുന്നാ. എനിക്കുറച്ച് സംസാരിക്കണമെന്നുണ്ട്. വിരോധമില്ലെങ്കിൽ നമുക്കങ്ങോട്ട് മാറിനിൽക്കാം. ഒഫീഷ്യൽ കാര്യം വല്ലതുമാണെങ്കിൽ അത് ഓഫീസിൽ മാത്രം ചർച്ച ചെയ്യുക. ഇവിടെ ഞാൻ സാധാരണക്കാരിയാ. എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകി. ഡാഡിനെ കാത്തിരിക്കുന്നുണ്ടാവും. അവൾ താല്പര്യമില്ലാതെ അവന് മറുപടി നൽകി. സോറി മേഡം, ബുദ്ധിമുട്ടിച്ചതിന്. അതീവ രഹസ്യമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാ ഒന്ന് മാറിക്കാന്ന് പറഞ്ഞ്. ഇങ്ങനെ ഒരു കാര്യം ഞാൻ മേഡമായിട്ട് പങ്കുവെച്ചു എന്ന് ആരും അറിയാനും പാടില്ല. ഈ കാര്യത്തിൽ മേഡത്തിൻ്റെ സഹായം കൂടി ഉണ്ടായിരുന്നെങ്കിൽ. അർജുനെ നിർത്തി അവളെ നോക്കി. ദക്ഷ ഒന്നും മനസ്സിലാവാതെ അയാളെ തന്നെ നോക്കി നിന്നു. മേഡത്തിന് വിരോധമില്ലെങ്കിൽ നമുക്ക് ആ കോഫി ഷോപ്പിലേക്ക് ഇരിക്കാം. കുറച്ച് പേഴ്സണലായിട്ട് തന്നെ സംസാരിക്കാനുണ്ട്. തൊട്ടടുത്ത കോഫി ഷോപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അർജുൻ പറഞ്ഞു. എന്തായിരിക്കും അവന് പറയാനുള്ളത്? ദക്ഷ ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. എന്തായാലും കേൾക്കുക തന്നെ, തനിക്ക് ആവശ്യമുള്ള വല്ലതും കിട്ടിയാൽ വിട്ടുകളയണ്ടല്ലോ. അവൾ അവൻ്റെ കൂടെ കോഫി ഷോപ്പിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അധികം ആളുകളില്ലാത്തൊരു കോർണറിലേക്ക് തന്നെ അർജുൻ ദക്ഷയും കൊണ്ട് നടന്നു. രണ്ടുപേർക്കും ഓരോ കോഫി ഓർഡർ ചെയ്ത് അർജുൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവൾക്കെന്തോ കാന്തിക ശക്തിയുള്ള പോലെ തോന്നി അവന്. കണ്ണുകൾ അവളുടെ മുഖത്തുനിന്ന് മാറ്റാൻ തോന്നുന്നില്ല. തൻ്റെ കാഴ്ചയെ മറച്ചുകൊണ്ട് അവളുടെ മുഖം മനസ്സിൽ തിളങ്ങി നിന്നു. മാളുവിന് അവൻ്റെ നോട്ടം അരോചകമായി തോന്നി. എന്താ പറയാനുള്ളത്? അവൾ അവൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് അവളുടെ ശബ്ദം കേട്ടതും അവൻ തന്നെ നോട്ടം മാറ്റി. ഒരു കാരണവശാലും നമ്മൾ രണ്ടുപേരില്ലാതെ മറ്റൊരാളിത് അറിയാൻ പാടില്ല. പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സ്. ഇങ്ങനൊരു കാര്യം ഞാൻ ഷെയർ ചെയ്തെന്ന് അവരൊരിക്കലും അറിയാൻ പാടില്ല.
അവൻ മാളുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ മുഖവരില്ലാതെ കാര്യം പറയും. എന്തെങ്കിലും രഹസ്യമായിട്ട് സൂക്ഷിക്കണമെങ്കിൽ അതെൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും. അതോർത്ത് പേടിക്കണ്ട. എനിക്ക് വിശ്വാസമാണ്. അതുകൊണ്ടാണല്ലോ എല്ലാം മേഡത്തിനോട് പറയാൻ തീരുമാനിച്ചത്. അച്ഛൻ്റെ മരണം ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പഠിപ്പിച്ചു. ശ്രദ്ധിക്കാതിരുന്ന പല കാര്യങ്ങളും ഞങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങി. മേഡത്തിന് അറിയുമെന്നറിയില്ല, ഞങ്ങൾ 7 പേരടങ്ങുന്ന ഒരു ഗ്യാങ്ങുണ്ട് ഞങ്ങൾക്ക്. ചെറുപ്പം തൊട്ടുള്ള സൗഹൃദ. എന്തിനും ഏതിനും ഒരുമിച്ച്. അതൊരു ലോലിപോപ്പാണെങ്കിൽ പോലും പരസ്പരം പങ്കിട്ടേ കഴിക്കും. അർജുനെ നിർത്തി അവളെ നോക്കി. അതെന്നേക്കാൾ മനസ്സിലാക്കിയ മറ്റാരുമില്ല അർജുൻ. അന്ന് നിങ്ങൾ പങ്കിട്ട് കഴിച്ച ഒരു ഇരയാണ് തൻ്റെ മുമ്പിലിരിക്കുന്നത്. ഉള്ളിൽ നുരഞ്ഞു വന്ന ദേഷ്യം അവൾ സ്വയം നിയന്ത്രിച്ചു. എനിക്കറിയാം, ഞാനൊരുപാട് കേട്ടിട്ടുണ്ട് നിങ്ങളെക്കുറിച്ച്. പല ക്രിമിനൽ കേസിലും നിങ്ങളുടെ 7 പേരുടെയും പേര് ഒരുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയെന്നും അറിയാം. ദക്ഷ പറയുന്ന കേട്ടതും അർജുനൊന്ന് പരിങ്ങി. അതൊക്കെ ഒരു കാലല്ലേ മേഡം. ചോര തിളപ്പുള്ള സമയത്ത് കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങൾ ഇപ്പം അതിന് നന്നായിട്ട് ഖേദിക്കുന്നുണ്ട്. ഞങ്ങൾ 7 പേരെ പോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ അച്ഛന്മാർ തമ്മിലുള്ള സൗഹൃദം. സദാശിവനങ്ങളും തരകനങ്ങളും തോമസങ്ങളും അച്ഛനെ ഇണപിരിയാത്ത സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങളുടെ എന്ത് കാര്യത്തിലും അവരായിരുന്നു മുമ്പിൽ. അച്ഛൻ്റെ കൊലപാതകത്തോടെയാണ് ഞങ്ങളൊരു കാര്യം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. മരിച്ച 4 പേരും ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. എല്ലാ കാര്യത്തിലും ഒരുമിച്ച് നിൽക്കുന്നവർ. അവരുടെ എല്ലാ മരണത്തിലും എന്തോ അസ്വാഭാവികത ഉള്ള പോലെ ഞങ്ങൾക്ക് തോന്നി. അത് പരസ്പരം പങ്കുവെച്ചപ്പോഴാണ് നാൻസി അതുവരെ പറയാതിരുന്നൊരു കാര്യം പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ അന്വേഷണത്തെക്കുറിച്ചും വിശദമായി തന്നെ ദക്ഷയെ പറഞ്ഞു കേൾപ്പിച്ചു. ഓ, ഇങ്ങനൊരു കാര്യമൊന്നും ഉണ്ടായിരുന്നോ? എന്നിട്ട് എന്തുകൊണ്ട് ആ കുട്ടി ഇതുവരെ ഇതൊന്നും പോലീസിൽ പറഞ്ഞില്ല? ദക്ഷ അർജുനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. പോലീസിൽ പറഞ്ഞ അവളും കൂടി കുടുങ്ങുമെന്ന് വിചാരിച്ചാ ഇതുവരെ ഞങ്ങളിൽ നിന്ന് പോലും അവൾ ഈ രഹസ്യം മറച്ചു വെച്ച്. എന്നാലും ഇതോടുകൂടി ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ഞങ്ങൾക്ക് പുറകിൽ ആരോ ഉണ്ട്. അതാര്, എന്തിന്, എങ്ങനെയെന്നൊന്നും അറിയില്ല. അർജുനെ നിർത്തി ദക്ഷയെ നോക്കി. ഒരുപാട് തെറ്റുകൾ ചെയ്ത് കൂട്ടിയതല്ലേ, ഏതെങ്കിലും ഒരു പണി തിരിച്ചിട്ടെന്നാവാം. ദക്ഷ അവനെ നോക്കി. അതാരായാലും ഞങ്ങൾ കണ്ടെത്തും, അതുറപ്പാ. അതിന് മേഡത്തിന്റെ സഹായം ഞങ്ങൾക്ക് വേണം. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങളൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം. നല്ല ഉദ്യോഗസ്ഥരെ വെച്ച് വിശദമായി തന്നെ ഞാൻ അന്വേഷിക്കാം. ഏയ്, അത് വേണ്ട. പോലീസിന്റെ സഹായം ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ വേണ്ട. മേഡം ഞങ്ങളുടെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി. എനിക്കെല്ലാം തുറന്ന് സംസാരിക്കാൻ ഒരാൾ, എനിക്ക് അത്രയേ വേണ്ടുള്ളൂ. ഇതാരാണെങ്കിലും ഞങ്ങൾ തന്നെ കണ്ടെത്തും. ഞങ്ങൾക്ക് മുമ്പേ മേഡമാണ് കണ്ടെത്തുന്നെങ്കിൽ ഒരഭ്യർത്ഥനയുണ്ട്. അയാളെ നിയമത്തിന് വിട്ടുകൊടുക്കരുത്. ഞങ്ങൾക്ക് തന്നെ വേണം. ഞങ്ങളുടെ അച്ഛന്മാരെ കൊന്ന ഒരാളെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഇഞ്ചിഞ്ചായി തന്നെ തീർക്കും. അർജുന മുഖത്ത് ഗൗരവം നിറഞ്ഞു. അങ്ങനെ നിയമം കയ്യിലെടുക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. അതിന് ഞാൻ കൂട്ടു നിൽക്കില്ല. ഈ ഒരു നിയമം മാത്രമേ ഞങ്ങൾ കയ്യിലെടുക്കട്ടെ മേഡം. അതിന് മേഡത്തിന്റെ സമ്മതം മാത്രം മതി. ഇതോടുകൂടി എല്ലാ അർജുൻ നിർത്താമെന്ന് മേഡത്തിന് വാക്കിയിരുന്നു. സ്വന്തം അച്ഛനെ ഇല്ലാണ്ടാക്കിയവരെ ഇവിടെ മേയാമിട്ടത് അർജുൻ നന്നായിട്ടൊരു കാര്യമില്ല. തന്തയ്ക്ക് പിറന്നവനാണെന്ന് എനിക്ക് തെളിയിച്ചേ പറ്റൂ. അത് കഴിഞ്ഞാൽ ഒരു തെറ്റിനും അർജുൻ പോവില്ല. വേണമെങ്കിൽ ചെയ്ത തെറ്റിനുള്ള എല്ലാ ശിക്ഷയും വാങ്ങിച്ചോളാം. എല്ലാവരെയും പോലെ ഞാനിപ്പോൾ ഒരു പുതിയ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട പെണ്ണും സ്വസ്ഥമായൊരു ജീവിതം ഞാനും സ്വപ്നം കണ്ടു തുടങ്ങി. അവൻ ദക്ഷയുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അവൻ്റെ ചാട്ടം എങ്ങോട്ടാണ് ദക്ഷയ്ക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ട്. താൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തൻ്റെ കയ്യിൽ കിട്ടിയവരെ സൂക്ഷിച്ചു വെക്കാൻ തന്നെ അവളും തീരുമാനിച്ചു. ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞ നിമിഷം തന്നെ ഈ പൊട്ടൻ തന്നെ അറിയിച്ചു. തൻ്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കാം.
അവളുള്ളിലൊന്ന് ചിരിച്ചുകൊണ്ട് അർജുനെ പുഞ്ചിരിയോടെ നോക്കി. താൻ പറഞ്ഞതിൽ ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ കാര്യത്തിൽ മാത്രം ഞാൻ തന്നെ സഹായിക്കാം. പക്ഷേ എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയണം. ഞാനറിയാതെ നിങ്ങളൊന്നും ചെയ്യരുത്. നമ്മൾ തമ്മിലുള്ള ഡീലിങ് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, മറ്റാരും അറിയരുത്. എനിക്കുള്ള ഫോൺ കോൾ വരെ സൂക്ഷിക്കണം. തൽക്കാലം ഞാൻ പോകുന്നു. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അറിയിക്കണം എന്നും പറഞ്ഞ് ദക്ഷ അവിടെ നിന്ന് ഇറങ്ങി. അർജുനൊരു പുഞ്ചിരിയോട് അവൾ നടന്നു പോകുന്നത് നോക്കി നിന്നു. മതി, ഈ ഒരു കാര്യം പറയാൻ നിന്നോട് അടുക്കും മോളെ. നിന്നോട് കൂടുതൽ കൂടുതൽ സംസാരിക്കാൻ എനിക്കൊരവസരം ഉണ്ടായത് വെറുതെ കളയില്ല. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഞാൻ നിന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടും. അർജുനൊരു പുഞ്ചിരിയോടെ അവിടുന്ന് എഴുന്നേറ്റു. എന്നാലും രഘുവന്റെ കഥയിൽ മാധവൻ എങ്ങനെ വന്നു? എത്ര ആലോചിച്ചിട്ടൊരു പിടികിട്ടുന്നില്ലല്ലോ സാറേ. ഇനിയൊരു പക്ഷെ ആ വർക്കി കള്ളം പറഞ്ഞതാവോ? ഫൈസൽ തലയെറിഞ്ഞുകൊണ്ട് കെവിനെ നോക്കി. ഏയ്, വർക്കി കള്ളം പറയാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അവൻ തുടക്കത്തിൽ ആ പേര് പറഞ്ഞേനെ. അത്രയും വേദന സഹിക്കില്ലായിരുന്നു. അവന് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോൾ മാത്രമാ വർക്കി മാധവന്റെ പേര് പറഞ്ഞ്. കെവിനെ നിർത്തി ഫൈസലിനെ നോക്കി. അതിനർത്ഥം രഘുവരന്റെ മരണത്തിൽ മാധവന് പങ്കുണ്ടെന്നാണോ? ഫൈസൽ സംശയത്തോടെ ചോദിച്ചു. എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. പക്ഷേ സാധ്യതയും തള്ളിക്കളയാനാവില്ല. അവർ തമ്മിൽ എന്തോ കണക്ഷനുണ്ട്. ആദ്യം കണ്ടുപിടിക്കേണ്ടത് അതാണ്. അത് കണ്ടുപിടിച്ചാ ബാക്കിയെല്ലാം താനേ പുറത്തു വരും. എങ്കിൽ നമുക്ക് അന്വേഷണം ആ വഴിക്ക് തന്നെ നീങ്ങാം. മാധവനിലൂടെ തന്നെ നമുക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാം. കെവിനെ നോക്കി ഫൈസൽ പറഞ്ഞു. എനിക്ക് പ്രത്യക്ഷത്തിലൊരു അന്വേഷണവും നടക്കില്ല. മാധവൻ ചെറിയൊരാളല്ല. ജില്ലാ കളക്ടറുടെ പിതാവും പോലീസ് മേധാവി സിദ്ധാർത്ഥ IPSന്റെ അമ്മാവനുമാണ്. സസ്പെൻഷനിലിരിക്കുന്ന എനിക്ക് അയാളുടെ നേർക്കൊരു ചെറുവിരൽ ഉയർത്താൻ പോലും കഴിയില്ല. അത് ശരിയാ. ഇങ്ങനൊരു സംശയം നമുക്കുണ്ടെന്നറിഞ്ഞാൽ സസ്പെൻഷൻ മാറ്റി ഡിസ്മിസിലാക്കാൻ അവർ മടിക്കില്ല. എന്ത് തന്നെയായാലും ഞാൻ എൻ്റെ അന്വേഷണത്തിൽ നിന്നും പിന്മാറില്ല. രഘുവരന്റെ മരണത്തിന് കാരണക്കാരായവരെ ഞാൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. അതിപ്പോ എൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്. മാധവന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെങ്കിൽ ഒരിക്കലും അത് തെളിയാൻ പോകുന്നില്ല. ഇപ്പം ആലോചിക്കുമ്പോൾ എൻ്റെ സസ്പെൻഷൻ വരെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണെന്നാ തോന്നുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല. ഇതിന് പിന്നിൽ ആരാണെങ്കിലും ഞാൻ പൊതുജനത്തിന് മുമ്പിൽ കൊണ്ടുവന്നിരിക്കും. കെവിൻ്റെ വാക്കിൽ ആത്മവിശ്വാസം കുറച്ച് കൂടുതലായിരുന്നു. സാറിൻ്റെ കൂടെ എന്താവശ്യത്തിന് ഞാനുണ്ടാവും. ഫൈസൽ അവനെ നോക്കി പറഞ്ഞു. കെവിൻ അവനൊന്ന് ചിരിച്ചു കൊടുത്തു. വർഷങ്ങളായി തൻ്റെ കൂടെ നിഴല് പോലെ എന്തിനു നിൽക്കുന്ന ഫൈസൽ ഇങ്ങനെ പറയുമെന്നവൻ അറിയാമായിരുന്നു. ഇതെവിടെയായിരുന്നു കുഞ്ഞെ? എത്ര നേരമായി കാത്തിരിക്കുന്നു? കാറിൽ നിന്നിറങ്ങി വരുന്ന ദക്ഷയെ നോക്കി മാധവൻ ചോദിച്ചു. ഞാൻ വൈകുന്ന ഡാഡിയോട് പറഞ്ഞിരുന്നല്ലേ, ഇതെന്താ പതിവില്ലാതെ ഒരു കാത്തിരിപ്പ്? അവൾ സംശയത്തോടെ മാധവനെ നോക്കി. അതൊക്കെ പറയാം, നീ ആദ്യം പോയി ഫ്രഷ് ആയിട്ട് വാ. അപ്പോഴേക്കും ഞാൻ മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. നല്ല കനത്തിലായിക്കോട്ടെ, നല്ല വിശപ്പുണ്ട്. ഡാഡിയുടെ കൈ കൊണ്ടുണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ചിട്ടാ പുറത്തുനിന്ന് പോലൊന്നും വാങ്ങി കഴിക്കാതിരുന്ന്.
കയ്യിലുള്ള സാധനങ്ങൾ അയാളെ ഏൽപ്പിച്ചുകൊണ്ട് അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. മോള് ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും ഞാൻ നല്ല കൊടംപുളിയിട്ട മീൻകറിയും കപ്പയുണ്ട്, അതെടുക്കാം. ആഹാ, എങ്കിലൊരു പ്ലേറ്റ് എനിക്കും പോരട്ടെ, എനിക്കും നല്ല വിശപ്പുണ്ടേ. അവരുടെ സംസാരം കേട്ട് അങ്ങോട്ട് വന്ന സിദ്ധു ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അവനെ കണ്ടതും രണ്ടുപേരൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരിക്കുക, ഞാൻ ദാ വരുന്നു എന്നും പറഞ്ഞ് ദക്ഷ റൂമിലേക്ക് പോയി. അവൾ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും മാധവൻ കഴിക്കാനുള്ള ടേബിളിൽ നിരത്തിയിരുന്നു. നല്ല ആവി പറക്കുന്ന ചായ എടുത്ത് അവൾ ഊതി കുടിച്ചു. മോള് വരുന്നതും കാത്തിരിക്കാനും ഞങ്ങൾ ഒരു പ്രധാനപ്പെട്ട കാര്യം മോളോട് പറയാനുണ്ട്. മാധവന്റെ സംസാരം കേട്ട് അവൾ അയാളെ ആകാംക്ഷയോടെ നോക്കി. പറയാൻ പോകുന്ന കാര്യം അത്ര നല്ലതല്ലെന്ന് അയാളുടെ മുഖത്ത് നിന്ന് അവൾക്ക് വ്യക്തമായി. അവളുടെ നോട്ടം കണ്ട് സിദ്ധുവാണ് സംസാരിച്ചു തുടങ്ങിയത്. വിനു സിദ്ധാർത്ഥിനെ വിളിച്ച മുതൽ എല്ലാ കാര്യവും ദക്ഷയോട് പറഞ്ഞു. ആ വർക്കി അന്വേഷിച്ച് ഈ സിറ്റി മുഴുവൻ ഞാൻ കറങ്ങി, പക്ഷെ എവിടെ അയാളെ കണ്ടെത്താനായില്ല. സിദ്ധാർത്ഥ് നിരാശയോടെ പറഞ്ഞു. അയാളിനി തപ്പണ്ട, ഇതിനോടകം തന്നെ അയാൾ കെവിന്റെ കയ്യിൽപ്പെട്ടിരിക്കും. അതെനിക്കും തോന്നി അവൻ പൊക്കിക്കാണുന്നു. സിദ്ധാർത്ഥിന്റെ വാക്കുകളിൽ ചെറിയൊരു ഭയം നിഴലിച്ചിരുന്നു. അപ്പോ വർക്കി എല്ലാവരോടും പറഞ്ഞാണല്ലേ? മാധവൻ നിരാശയോടെ അവരെ നോക്കി. അങ്ങനെയെങ്കിൽ ഞാൻ ഉടനെ പോയി കീഴടങ്ങാം. എന്തു വന്നാലും മോളുടെ നേരെ ഈ അന്വേഷണം വരരുത്, അയാൾ ഉറപ്പിച്ച് പറഞ്ഞു. ഡാഡി ഒന്ന് അടങ്ങ്, എടുത്തിയാടി ഒന്നും ചെയ്യണ്ട. വർക്കി കെവിന്റെ കയ്യിൽ അകപ്പെട്ടാലും കെവിന് ഡാഡിക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവനിപ്പോൾ അധികാരമില്ല. അതുകൊണ്ട് പെട്ടെന്നൊരു എടുത്തിയാട്ടത്തിന് അവൻ മുതിരില്ല. അവൻ അന്വേഷിക്കട്ടെ, അവന് പറ്റാവുന്ന പോലെ. അവൻ എന്നിലേക്ക് എത്തുമ്പോഴേക്കും ഞാൻ എൻ്റെ ലക്ഷ്യം നേടിക്കഴിഞ്ഞിരിക്കും. മാളൊട്ടും കൂസലില്ലാതെ പറഞ്ഞു. നീ വിചാരിക്കുന്ന പോലെയല്ല മാളു കാര്യങ്ങൾ. കെവിനൊരു സസ്പെൻഷൻ കൊടുത്ത് വീട്ടിലിരുത്താമെന്ന് വിചാരിച്ചപ്പോൾ അവൻ മാറിയിരിക്കാതെ വാശിയോട് അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുക. അവന് വാശി കയറി ഏതറ്റം വരെയും പോകുന്ന എനിക്കറിയാവുന്ന. സിദ്ധാർത്ഥിന്റെ വാക്കുകളിൽ നേരിയ ഭയം പ്രകടമായിരുന്നു. അയാളങ്ങനെ വീട്ടിലിരിക്കാനൊന്നും പോകുന്നില്ലെന്ന് എനിക്കറിയാമായിരുന്നു. സ്വന്തം ജോലിയോടുള്ള ആത്മാർത്ഥ അയാൾക്ക് അത്രയ്ക്കുണ്ട്. അതിലൊരു വീഴ്ച പറ്റിയ കെവിൻ വെറുതെ ഇരിക്കില്ല, അന്വേഷിച്ച് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അയാൾ എന്നിലേക്ക് എത്തുന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതിനുമുമ്പ് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളെല്ലാം തീർക്കണം. നമുക്കിനി അധികം സമയമില്ല. മോള് പേടിക്കണ്ട, മോളാണെല്ലാം ചെയ്തതിനൊരു തെളിവുമില്ല. മോൾക്ക് പകരം ഞാൻ കുറ്റേൽക്കാം. നിയമത്തിന് മുമ്പിലേക്ക് ഞാൻ ഒരിക്കലും മോളെ വിട്ടുകൊടുക്കില്ല. അതൊന്നും വേണ്ട ഡാഡി. എന്നോട് ഈ ചതി ചെയ്ത് എല്ലാവരും ഇഞ്ചിഞ്ചായി കൊന്നാ പിന്നെ എനിക്ക് ഈ ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ആരായാലും തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം. ഞാൻ ചെയ്തതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കണം. എന്തിനും തയ്യാറായി തന്നെയാണ് ഞാനിതിന് പുറപ്പെട്ടത്. ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിലാക്കണമെന്ന് പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇന്ന് ഞാൻ അർജുനെ കണ്ടിരുന്നു. അയാളിൽ നിന്ന് ഞാൻ ചില കാര്യങ്ങൾ അറിഞ്ഞു. എന്നോടുള്ള ഒടുക്കത്തെ പ്രേമമൂത്ത് മറ്റാരും ഒരിക്കലും അറിയരുതെന്ന് പറഞ്ഞ് അവർ സൂക്ഷിച്ച ഒരു രഹസ്യങ്ങൾ എന്നോട് പങ്കുവെച്ചു. മാൾ കോഫി ഷോപ്പിൽ വെച്ച് അർജുൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാധവനോടും സിദ്ധാർത്ഥിനോടും പങ്കുവെച്ചു. ഓഹോ, ഇങ്ങനൊരു കാര്യം കൂടി ഉണ്ടായിരുന്നോ? ഇതിപ്പോ എല്ലാം കൂടി ഒരുമിച്ചാണല്ലോ. ഇങ്ങനൊരു സംശയം അവർക്കുണ്ടെങ്കിൽ നമ്മളിനി സൂക്ഷിക്കണം. എന്ത് ചെയ്യുമ്പോഴൊന്ന് ചിന്തിച്ച ശേഷമേ ചെയ്യാവൂ. കാരണം അവരിനി ശ്രദ്ധയോടെ തന്നെയായിരിക്കും ഓരോ കാര്യങ്ങളും വീക്ഷിക്കുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും നമ്മുടെ വലയിൽ വന്ന് വീഴില്ല. സിദ്ധാർത്ഥ് പറയുന്ന കേട്ടപ്പോൾ മാളുവിൻ്റെ മുഖത്തൊരു ചിരി വിടർന്നു. അവരെത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല. ഞാൻ വിരിച്ച വലയിൽ അവർ വന്ന് വീഴും, അല്ലെങ്കിൽ ഞാൻ വീഴ്ത്തും.
കാര്യങ്ങൾ ഇത്രയൊക്കെ എത്തിച്ചില്ലേ, ഇനിയും മുമ്പോട്ട് തന്നെ പോകും, ഒട്ടും പതറാതെ. മാളു ഒട്ടും ആത്മവിശ്വാസം ചോരാതെ പറഞ്ഞു. എന്തൊക്കെയായാലും കുറച്ചു ദിവസം സൂക്ഷിക്കണം. പെട്ടെന്നൊന്നും എടുത്തിയാടി ഒരു കാര്യവും ചെയ്യേണ്ട. എന്ത് ചെയ്യണമെന്ന് നമുക്ക് സാവകാശം തീരുമാനിക്കാം. മാധവൻ പറയുന്ന കേട്ട് മാളു അയാളെ നോക്കി പുഞ്ചിരിച്ചു. അവൾക്കറിയാമായിരുന്നു തനിക്ക് ചുറ്റും വലിയൊരു വലയം തീർക്കപ്പെടുകയാണെന്ന്. ആ വലയത്തിൽ താൻ അകപ്പെടുന്നതിന് മുമ്പ് എല്ലാ ശത്രുക്കളെയും താൻ ഇല്ലായ്മ ചെയ്യും. അവൾ മനസ്സിൽ ഉറപ്പിച്ചു. കെവിനെ ഫോൺ വിളിച്ച് കിട്ടാതായപ്പോൾ തിരക്കിറങ്ങിയതാണ് ഫൈസൽ. അവന്റെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ വീടും പൂട്ടിക്കിടക്കുന്നു. നിരാശയോടെ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് കെവിന്റെ ബുള്ളറ്റിന്റെ സൗണ്ട് കേട്ടത്. അത് കേട്ടതും അവൻ അവിടെ തന്നെ നിന്നു. അല്പസമയം കൊണ്ട് തന്നെ കെവിന്റെ ബുള്ളറ്റ് അവനരികിൽ വന്നു നിന്നു. സാർ ഇതെവിടെയായിരുന്നു? വിളിച്ചിട്ട് ഫോൺ എടുക്കാണ്ട് തിരക്കിറങ്ങിയാ ഞാൻ. അവനെ കണ്ടിവിടെ ഫൈസൽ ചോദിച്ചു. ഞാനൊരു അന്വേഷണത്തിലായിരുന്നു. കേട്ടറിഞ്ഞ സത്യത്തിന്റെ കാമ്പ് തേടി. കെവിൻ പുഞ്ചിരിയോടെ ഫൈസലിനെ നോക്കി. എന്നിട്ട് വല്ലതും കിട്ടിയോ? അതൊക്കെ പറയാം, നീ വണ്ടി കയറ്, നമുക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കാം. ബൈക്കിൽ നിന്ന് ഇറങ്ങാതെ തന്നെ കെവിൻ ഫൈസലിനോട് പറഞ്ഞു. ഫൈസൽ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അനുസരണയോടെ അവന് പുറകിൽ കയറിയിരുന്നു. കെവിൻ വണ്ടി പറപ്പിച്ചു വിട്ടു. അവർ നേരെ പോയത് തൊട്ടടുത്തുള്ള ബീച്ചിലേക്കായിരുന്നു. വൈകുന്നേരമായതുകൊണ്ട് കുട്ടികളും മുതിർന്നവരുമായി ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. പൊന്നിൻ നിറമുള്ള സൂര്യൻ കടലിൽ കുളിച്ചിറങ്ങാനായി പതിയെ താഴ്ന്നുകൊണ്ടിരിക്കുന്നു. തന്റെ സ്വർണ്ണ നിറം കൊണ്ട് കടലിനെ പോലെ അവൻ ചുവപ്പിച്ചിരിക്കുന്നു. എന്ത് മനോഹരമായ കാഴ്ച! ആരും നോക്കി നിന്നു പോകും. അസ്തമയ സൂര്യനെ ഏറെ പ്രണയിക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ സമയത്ത് തിരക്ക് കൂടുന്നു. സ്വസ്ഥായിരുന്നു സംസാരിക്കാൻ പിടിച്ച പ്രദേശം കൊള്ളാം. ഫൈസൽ കെവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവന്റെ പുഞ്ചിരിയുടെ അർത്ഥം മനസ്സിലായതുകൊണ്ടാവും കെവിൻ അവന്റെ കൈയും പിടിച്ച് ആരുമില്ലാത്തൊരിടത്തേക്ക് മാറി നിന്നു. കുറച്ചു സമയം രണ്ടുപേരും കടലിന്റെ ഭംഗിയും സൂര്യന്റെ ശോഭയും ആസ്വദിച്ച് നിന്നു. ഇങ്ങനെ നിന്നാ നേരെ കിട്ടിയാൽ നമ്മളിവിടെ തന്നെ നിൽക്കും. സാറ് പറ, ഇതുവരെ എവിടെയായിരുന്നു? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ഫൈസൽ തന്നെയാണ് സംഭാഷണത്തിന് തുടക്കം കുറിച്ച്. വർക്കി നമുക്ക് മുമ്പിലിട്ട് തന്ന കുരുക്കഴിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ. മാധവന്റെ ജീവചരിത്രം തേടിയുള്ള യാത്ര, അയാളുടെ ജനനം മുതലുള്ള പല കാര്യങ്ങളും അന്വേഷണത്തിൽ വ്യക്തമായി. മാധവൻ ഇന്നത്തെ എല്ലാവരുടെയും മാധവ്ജി. കൂലിപ്പണിക്കാരനായ നാരായണന്റെയും ഭാര്യ സുമതിയുടെയും മൂത്ത പുത്രൻ. ഒരനിയത്തിയുണ്ട്, പേര് ലക്ഷ്മി. സിദ്ധാർത്ഥ IPSന്റെ മാതാവ്. ചെറുപ്പത്തിലെ പഠനത്തിൽ മികവ് പുലർത്തിയ മാധവന് വീട്ടിലെ അവസ്ഥ തുടർ പഠനത്തിന് വിലക്കി. നന്നേ ചെറുപ്പത്തിൽ തന്നെ മാധവൻ അച്ഛനെ സഹായിക്കാൻ പല ജോലിയും ചെയ്തു. 27-ാം വയസ്സിൽ വിവാഹം. വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞു പിറന്ന് അവൾക്ക് 5 വയസ്സ് തികയുന്നതിന് മുമ്പ് ഭാര്യ മരിച്ചു. ആ നിമിഷം മുതൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ മാധവൻ ആ മകൾക്ക് വേണ്ടി ജീവിച്ചു. വിവാഹശേഷം അദ്ദേഹം ഹൈദരാബാദ് ബിസിനസ് തുടങ്ങിയിരുന്നു. ഭാര്യയുടെ വിയോഗത്തിന് ശേഷം മകളെ സ്വന്തം അനിയത്തെ ഏൽപ്പിച്ച് അദ്ദേഹം ബിസിനസ് കാര്യങ്ങളുമായിട്ട് ഹൈദരാബാദിൽ തന്നെയായിരുന്നു. സ്വന്തം മകളെ ഒരു പുലിക്കുട്ടിയായി തന്നെ മാധവൻ വളർത്തി. പഠിക്കാൻ ഏറെ മിടുക്കിയായിരുന്നു അവൾ. മറ്റെല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു.
കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവളുടെ ജീവിതത്തിൽ ഒരു വലിയ ദുരന്തം ഉണ്ടായി. ആരൊക്കെയോ ചേർന്നൊരു കൂട്ടബലാത്സംഗത്തിന് അവളെ ഇരയാക്കി. ആ സമയത്ത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന വാർത്തയായിരുന്നു അത്. കേസും മറ്റും നടന്നെങ്കിലും ഇന്നും അതിലെ പ്രതികൾ ആരാണെന്ന് കണ്ടെത്താനോ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ നമ്മുടെ നിയമത്തിന് സാധിച്ചിട്ടില്ല. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന തന്റെ മകളെയും കൊണ്ട് അന്ന് കേരളം വിട്ടതാണ് മാധവൻ. ഹൈദരാബാദിൽ തന്നെ സ്ഥിര താമസമാക്കി. പിന്നീടുള്ള തിരിച്ചുവരവ് തല ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു. സ്വന്തം മകൾ നേടിയെടുത്ത IASന്റെ സന്തോഷത്തിൽ തോറ്റുപോയെന്ന് കരുതിയെടുത്തുനിന്നും കുതിച്ചു വരുന്ന തന്റെ മകളുടെ കൈയും പിടിച്ച് അയാൾ കേരളത്തിലേക്ക് തിരിച്ചെത്തി. ഇന്നിപ്പോൾ പൊതുകാര്യങ്ങളും മകളുടെ കാര്യങ്ങളും നോക്കി അയാൾ വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിയുന്നു. ഇതാണ് മാധവന്റെ ഒറ്റ നോട്ടത്തിലുള്ള ജീവിത കാഴ്ച. എത്ര ശ്രമിച്ചിട്ടും ഇതിൽ കൂടുതലൊന്നും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവിടെ എങ്ങാനും രഘുവരനുമായിട്ട് അയാൾക്കൊരു ബന്ധവും ഞാൻ കണ്ടില്ല. പിന്നെ എങ്ങനെ അയാളുടെ മരണത്തിൽ മാധവന് പങ്കുണ്ടാവും? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. തന്റെ തല തടവിക്കൊണ്ട് ഫൈസലിനെ കെവിൻ നോക്കി. പടച്ചോനെ, ഇങ്ങനൊരു പാസ്റ്റ് ദക്ഷമാനത്തിനുണ്ടായിരുന്നു. കണ്ട ഒരിക്കലും പറയില്ല. ഇപ്പൊ ഒരു സഹതാപക തോന്നുന്നുണ്ട് അവരോട്. ഫൈസൽ സങ്കടത്തോടെ പറഞ്ഞു. എന്തിന്? എനിക്കിപ്പോഴാ അവരോടൊരു ബഹുമാനമൊക്കെ തോന്നിയത്. പെൺകുട്ടികളായ ഇങ്ങനെ വേണം. തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ദുരന്തം ഉണ്ടായിട്ട് പോലും അതൊന്നും വകവെക്കാതെ ജീവിതത്തോട് പൊരുതി ജയിച്ചവരാവർ. തളർന്നു കിടക്കാതെ തൻ്റെ ജീവിതം കൊണ്ട് വ്യത്യസ്തത ഉയർത്തി കാണിച്ചവരാവർ. ഇതെല്ലാ പെൺകുട്ടികൾക്കൊരു മാതൃകയാണ്. ഇങ്ങനെ ആവണ ഒരു പെൺകുട്ടി. അല്ലെങ്കിലും പെൺകുട്ടികൾക്ക് മാത്രമായിട്ടൊന്നും സംഭവിക്കാനില്ല. എന്തോ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്ന പല പെൺകുട്ടികൾക്കും ദക്ഷ ഒരു മാതൃകയാ. തനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. തനിക്ക് ഇനി ഒരുപാട് നേടിയെടുക്കാനുണ്ടെന്ന് ഓരോ പെൺകുട്ടിയും വിചാരിച്ചാ എന്തോ അവർക്ക് കൈപ്പിടിയിൽ ഒതുക്കാവുന്നതേ ഉള്ളൂ. I respect her. അഭിമാനത്തോടെ തന്നെ അവരെ സല്യൂട്ട് ചെയ്യാൻ തോന്നുന്ന എനിക്ക്. കെവിന്റെ വാക്കുകളിലുണ്ട് ദക്ഷയോടുള്ള അവന്റെ ബഹുമാനം. മാധവിനെ കുറിച്ച് ഇനി എന്തൊക്കെയോ നമ്മളറിയാത്ത കാര്യങ്ങളുണ്ട്. എന്തായാലും അതൊക്കെ കണ്ടുപിടിച്ചാൽ ഞാൻ അടങ്ങും. നാളെ തന്നെ ഹൈദരാബാദിലേക്ക് പുറപ്പെടാനാ എൻ്റെ തീരുമാനം. അവിടെ നിന്ന് മാധവനെ കുറിച്ച് ചിലപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞേക്കും. കാരണം അയാൾ തൻ്റെ ജീവിതത്തിൻ്റെ പകുതി ഭാഗവും ചെലവഴിച്ച അവിടെയാണ്. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു തുമ്പ് കണ്ടെത്താനാവുന്ന എൻ്റെ പ്രതീക്ഷ. കെവിൻ പറയുന്ന കേട്ടപ്പോൾ അത് തന്നെയാണ് ശരിയെന്ന് ഫൈസലിനും തോന്നി. കെവിൻ തൻ്റെ പദ്ധതിയെക്കുറിച്ച് ഫൈസലിനോട് സംസാരിച്ചു. രണ്ടുപേരും കുറച്ചധികം സമയം അവിടെ ചെലവഴിച്ച് ഇരുട്ട് വീണപ്പോഴാണ് അവിടെ വിട്ടത്. രാവിലെ തന്നെ ഹൈദരാബാദിലേക്ക് തിരിക്കണമെന്ന തീരുമാനവുമായി ഫൈസലിനോട് യാത്ര പറഞ്ഞ് കെവിൻ നേരെ ക്വാർട്ടേഴ്സിലേക്ക് വിട്ടു. മാധവന്റെ ജീവിതത്തിലെ ഇതുവരെ അറിയാത്ത അധ്യായങ്ങൾ തേടിയുള്ള കെവിന്റെ പുതിയ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. കെവിന് വിജയിക്കാൻ കഴിയുമോ? ദക്ഷയിലേക്ക് എത്തുമോ? ദക്ഷക്ക് അതിജീവിക്കാൻ കഴിയുമോ? കാത്തിരിക്കാം ദക്ഷയുടെ ബുദ്ധിപൂർവമുള്ള കളികൾക്കായി, അത്യന്തം ആകാംക്ഷ നിറഞ്ഞ വരും പാർട്ടുകൾക്കായി.